ആ പ്രകൃതി മനോഹരമായ ഗ്രാമത്തിൽ, കൊല്ലൂർ എന്ന ഗ്രാമത്തിൽ ഒരു പേരുകേട്ട വീടുണ്ട്, ഉള്ളൂർ കുന്ന് വീട്. ആ വീടിന്റെ ഉമ്മറത്ത് ഇതാ അസ്വസ്ഥചിത്തനായി ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു. ആ വീട്ടിലെ ഉടമസ്ഥനായ വാസുദേവ ശർമ്മ. അദ്ദേഹത്തിന്റെ ഭാര്യ അകത്ത് പ്രസവമുറിയിൽ പ്രസവവേദന കടിച്ചമർത്തി കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ നങ്ക. വാസുദേവ ശർമ്മ ഈ നാട്ടുകാരനല്ല, മാവേലിക്കരക്കാരനാണ്. വാസുദേവ ശർമ്മ ഇവിടെ കൊല്ലൂർ അമ്പലത്തിലെ പൂജാരിയാണിപ്പോ. അങ്ങനെ മാവേലിക്കരക്കാരനായ വാസുദേവ ശർമ്മ ഇവിടെ മലയിൻകീഴിനടുത്തുള്ള വേണിയത്ത് തറവാട്ടിലെ നങ്കയെ കല്യാണം കഴിച്ചു. കല്യാണം എന്ന് പറയാൻ പറ്റില്ല, സംബന്ധം. അന്നൊക്കെ അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്പൂരി ഗ്രഹങ്ങളിലെ മൂത്ത നമ്പൂരിക്ക് മാത്രമേ, നമ്പൂരി ഇല്ലങ്ങളിൽ മൂത്ത നമ്പൂരിക്ക് മാത്രമേ വേളി കഴിക്കാനുള്ള അനുമതിയുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും അതിന് അനുവാദമില്ല. ബാക്കിയുള്ളവർക്ക് ഏതെങ്കിലും നായർ സ്ത്രീയുടെ സംബന്ധം ചെയ്തു തരണം. അങ്ങനെ കൊല്ലൂർ വീട്ടിലെ വേണിയ തറവാട്ടിലെ നങ്കയെ മാവേലിക്കരക്കാരനായ കൊല്ലൂർ മഠത്തിലെ കൊല്ലൂർ ക്ഷേത്രത്തിലെ പൂജാരിയായ വാസുദേവ ശർമ്മ സംബന്ധം കഴിച്ചു. ആ നങ്കയാണ് ഇപ്പോൾ പ്രസവവേദന കടിച്ചമർത്തി ആ മുറിക്കുള്ളിൽ കിടക്കുന്നത്. പെട്ടെന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. ആ വീട്ടിൽ കൊല്ലവർഷം 1029 ചിങ്ങമാസം 11-ാം തീയതി ഭരണി നക്ഷത്രത്തിൽ ഒരു കുഞ്ഞു പിറന്നു, ഒരു ആൺകുഞ്ഞ്. മിന്നുന്ന നക്ഷത്ര കണ്ണുമാറ്റും പിന്നെ ചിന്നുന്ന പാൽപുഞ്ചിരിയുമായി, മിന്നുന്ന നക്ഷത്ര കണ്ണുമാറ്റും പിന്നെ തഞ്ചുന്ന പാൽപുഞ്ചിരിയുമായി കുഞ്ഞവൻ വന്നു പിറന്നിത പാരിന്റെ സന്താപ ക്ലേശമകറ്റിടുവാൻ. കുഞ്ഞവൻ വന്നു പിറന്നിത പാരിന്റെ സന്താപ ക്ലേശമകറ്റിടുവാൻ. തന്റെ അരികിൽ ചേർന്ന് കിടന്നുറങ്ങുന്ന കൺമണിയെ അമ്മ, അവന്റെ അമ്മ നങ്ക കൺകുളിർക്കെ കണ്ടു. പക്ഷെ നങ്കയുടെ കണ്ണു നിറയുന്നു. നങ്കെ കരയണ്ട, സങ്കടം വന്നിട്ടല്ല, സന്തോഷം കൊണ്ടാണ് കരയുന്നത്. പക്ഷെ എന്നാലും എനിക്കൊരു സങ്കടം, ഈ ഇല്ലായ്മയുടെ കുടിലാണല്ലോ എന്റെ കുഞ്ഞു വന്ന് പിറന്നതെന്ന് ഓർക്കുമ്പോ. എന്നാലും ഇവൻ വന്ന് പിറന്നതിന് ശേഷം ഈശ്വരൻ ഈ കുടിലിനെ അനുഗ്രഹിച്ചതുപോലെ ഇല്ലായ്മയുടെ ഈ കുടിലെല്ലാം വന്ന് നിറഞ്ഞതുപോലെ നങ്ക തന്റെ മകന്റെ മുഖത്ത് ഉമ്മ വെച്ചു.
ഈശ്വരൻ തന്ന
നിധിയോ പരമേശ്വരി എന്നും കിളിയോ, ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരി ഏന്തും കിളിയോ പാരിജാതത്തിൻ തളിരോ എന്റെ ഭാഗ്യദ്രുമത്തിൻ കതിരോ, പാരിജാതത്തിൻ തളിരോ എന്റെ ഭാഗ്യദ്രുമത്തിൻ കതിരോ. നങ്ക മകനെ തന്നോട് ചേർത്ത് കിടത്തി. നങ്കേ നോക്ക്, ഇവന്റെ മുഖത്തേക്ക് നോക്ക് നങ്കേ, നിന്റെ മുഖം അങ്ങ് കൊത്തി വെച്ചിരിക്കുന്നത് പോലെ. അത് വേണ്ടായിരുന്നു, അവൻ അച്ഛന്റെ മുഖം മതിയായിരുന്നു. അങ്ങനെയല്ല നങ്കേ, ഇതൊരു ഭാഗ്യസൂചനയാണ്. ആൺകുട്ടികൾക്ക് അമ്മയുടെയും പെൺകുട്ടികൾക്ക് അച്ഛന്റെയും മുഖപ്പാർപ്പുണ്ടാകുന്നതാണ് ഭാഗ്യം. ഇവന്റെ ജാതകം ബഹു കേമമാണ് നങ്കേ, ഞാൻ ഗണിച്ചു, ഇവൻ കീർത്തിമാനാകും. കീർത്തിലതയ്ക്കുള്ള മുത്തോ, കേടുവരാതുള്ള മുത്തോ, ദൃഷ്ടിക്കു വച്ചോരമൃതോ, കൂരിരുട്ടത്തു വച്ച വിളക്കോ, വൻപിച്ച സന്തോഷവല്ലി എന്റെ കൊമ്പതിൽ പൂത്ത പൂവല്ലി, പൂവല്ലി, പൂവല്ലി. അച്ഛൻ അവന് അയ്യപ്പൻ പേരിട്ടു. അമ്മ അവന് രോമന പേര് നൽകി വിളിച്ചു കുഞ്ഞൻ. അത് കേട്ട് നാട്ടുകാരെല്ലാം വിളിച്ചു കുഞ്ഞൻ കുഞ്ഞൻ. വൻപിച്ച സന്തോഷവല്ലി തന്റെ കൊമ്പതിൽ പൂത്ത പൂവല്ലി, പൂവല്ലി, പൂവല്ലി.
10-30 പേരുണ്ടല്ലോ. ഇവിടെ ചായ കൊടുക്കാനാ? അല്ല, അവർ 10-20 പേര്, 15 പേര് 15 പേര്.
കുഞ്ഞൻ മിടുക്കനായി വളർന്നു. നല്ല മിടുക്കനായ ബാലൻ, നല്ല തന്റേടമുള്ള ഒരു ബാലനായിട്ട് വളർന്നു കുഞ്ഞൻ. കുട്ടിക്കാലത്ത് അവൻ അമ്മയുടെ കൈക്ക് പിടിച്ച് അവൻ കൊല്ലൂരമ്പലത്തിൽ അയ്യപ്പനെ തൊഴാൻ പോകുമായിരുന്നു. അമ്മ കണ്ണടച്ച് കൈകൂപ്പി അയ്യപ്പ സ്വാമിയെ തൊഴുമ്പോ അതെല്ലാം കുഞ്ഞൻ മുഖത്തോട് നിൽക്കും. അതുപോലെ അവനും അനുകരിക്കും. ഇടയ്ക്ക് സംസാരിക്കരുത്. ഇടയ്ക്ക് സംസാരിച്ച് ഞങ്ങളുടെ ശ്രദ്ധ മാറ്റും. കാരണം ആദ്യം പറയുന്നതായതുകൊണ്ട് ചിലപ്പോൾ ഞാൻ വിട്ടുപോകും. ശ്രദ്ധിക്കും, കുറച്ച് പെട്ടെന്ന് വന്നിരുന്നു. അയ്യപ്പ സ്വാമിയെ തൊഴുമ്പോ അവനും അമ്മ ചെയ്യും പോലെ അനുകരിച്ചു. കുഞ്ഞാ, നീ എന്താണ് പ്രാർത്ഥിച്ചത്? ഞാൻ പ്രാർത്ഥിച്ചതോ? ഞാൻ പ്രാർത്ഥിച്ചത് എന്നും എൻ്റെ അമ്മയ്ക്ക് സുഖമായിരിക്കണേന്ന്. പ്രാർത്ഥിച്ചപ്പോ നിനക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല, ഞാൻ അങ്ങോട്ട് കൊടുത്തതേ ഉള്ളൂ. കൊടുത്തോ? നീ എന്ത് കൊടുത്തു? ഞാൻ എന്നെ തന്നെ കൊടുത്തു അമ്മേ അയ്യപ്പസ്വാമിക്ക്. മോനെ, അമ്മേ, ഞാനും അതുപോലെ അയ്യപ്പനെ പോലെ അയ്യപ്പനല്ലേ അമ്മേ? ഞാനും ആ അയ്യപ്പനും ഈ അയ്യപ്പനും തമ്മിൽ എന്ത് വ്യത്യാസം അമ്മേ? ഒന്ന് തന്നെയല്ലേ അമ്മേ? അത് കേട്ട് അമ്മയുടെ കണ്ണു നിറഞ്ഞു. ഭക്തി പാരവശ്യത്താൽ അവൾ കരഞ്ഞുപോയി. മന്ദമരുത്തിന്റെ സ്പന്ദത്താൽ പെയ്യും മന്ത്രോപദേശത്തിൻ മർമ്മമെന്തേ, മന്ത്രത്തിന്റെ പന്തത്താൽ പെയ്യുമീ മന്ത്രോപദേശത്തിൽ മന്ദുരം ചേർത്തു. കൊല്ലൂരിലയ്യപ്പനും താനുമൊന്നെന്ന് എൻ ഗുരു നിന്നിതാ ചൊല്ലിടുന്നു. കൊല്ലൂരിലയ്യപ്പനും താനുമൊന്നെന്ന് എൻ ഗുരു നിന്നിതാ ചൊല്ലിടുന്നു. രണ്ടും രണ്ടല്ലിതൊന്നെന്നു ചൊല്ലിടുന്നു. രണ്ടും രണ്ടല്ലിതൊന്നെന്നു ചൊല്ലിടുന്നു. കുഞ്ഞൻ വളർന്നു. ബാലാരിഷ്ടതകൾ നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു കുഞ്ഞൻ്റെത്. കുഞ്ഞനെ എഴുത്തിനിരുത്തണമെന്ന് അച്ഛനും അമ്മയും തീരുമാനിച്ചു. എഴുത്തിനിരുത്താൻ തീരുമാനിച്ചു. പക്ഷേ അവൻ്റെ അച്ഛൻ അവൻ്റെ കൈ പിടിച്ച് ഹരിശ്രീ എന്ന് എഴുതിക്കുന്നതിന് മുമ്പ് അവൻ പറഞ്ഞു, ഇതെല്ലാം എനിക്ക് നേരത്തെ അറിയാവുന്നതാണ് എന്ന്. പൂർവജന്മത്തിൽ കുഞ്ഞൻ ആർജിച്ച വിജ്ഞാനശേഖരത്തിന്റെ ആദ്യ കിരണങ്ങൾ അവിടെ വെളിപ്പെടുകയായിരുന്നു. സ്നേഹിതരെ, ബാലാരിഷ്ടതകൾ നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു അവൻ്റേത്. പൊട്ടിക്കീറിയ തോർത്തുമുണ്ട് ഉടുത്തുകൊണ്ടാണ് കുഞ്ഞൻ നടന്നിരുന്നത്. കഴിക്കുവാൻ നല്ല ആഹാരമില്ല, പഠിക്കുവാനോ തീരെ ഗതിയില്ല. അയൽവക്കത്തെ ഇല്ലങ്ങളിൽ, ബ്രാഹ്മണ ഇല്ലങ്ങളിൽ ഭൃത്യവൃത്തി ചെയ്താണ് അമ്മ അവനെ പോറ്റിയിരുന്നത്. അതുകൊണ്ടൊന്നും ഒന്നും തികഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കുഞ്ഞനും തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അധ്വാനിച്ചു. കാടുകളിൽ പോയി താളും തകരയും ചീരയും പറിച്ചുകൊണ്ട് വന്ന് നമ്പൂരി ഇല്ലങ്ങളിൽ കൊടുക്കും. പകരം കുറച്ച് നെല്ലും കുറച്ച് ഉപ്പും പകരമായി കിട്ടും. അകലെ കാടുകളിൽ പോയി പൂ പറിച്ചുകൊണ്ട് വന്ന് കൊല്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊടുക്കും, ദേവീ ക്ഷേത്രത്തിൽ കൊടുക്കും. പകരമായി കുറച്ച് നിവേദ്യ ചോറ് കിട്ടും. അത്രമാത്രം. പകലൊക്കെ കുഞ്ഞൻ അവിടെയൊക്കെ ഇറങ്ങി നടക്കുമായിരുന്നു പരിസര പ്രദേശങ്ങളിൽ. കണ്ട പാമ്പിനെയും പക്ഷിയെയും മയിലിനെയും മുയലിനെയും എലിയെയും കൊരങ്ങനെയൊക്കെ മടിയിലെടുത്ത് വെച്ച് ഇങ്ങനെ താലോലിക്കുമായിരുന്നു. അത് കാണുമ്പോൾ അയൽവക്കക്കാർക്കൊക്കെ ഒരു കുശുകുശുപ്പ്. അത് ഈ ചെറുക്കന് എന്ത് പാടാ, ഇവൻ കണ്ട പൂച്ചയും എലിയും പ്രാവിനെയും മയിലിനെയും മുയലിനെയൊക്കെ പാമ്പിനെയൊക്കെ എടുത്ത് വെച്ച് കൊഞ്ചിക്കല്ലേ, ഇവൻ മനുഷ്യ കുഞ്ഞാ അതോ മന്ത്രവാദിയോ? നാട്ടുകാർ പറഞ്ഞപ്പോ അമ്മയ്ക്ക് അരിശം കയറി. അമ്മ കുഞ്ഞിനെ അടുത്ത് വിളിച്ചു, ഉപദേശിച്ചു, മേലാൽ ഇങ്ങനെ ചെയ്യരുത്. പക്ഷെ അവൻ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആ പരജീവി സ്നേഹം, സഹജീവി സ്നേഹം കുഞ്ഞിന്റെ മനസ്സിൽ അങ്ങനെ വളർന്നുകൊണ്ടേ ഇരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഒരു അമ്മ അവനെ പിടിച്ചു പോതിരെ തല്ലി. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അമ്മയ്ക്ക് വല്ലാത്ത പ്രയാസം. എന്നാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ തല്ലിയല്ലോ മോനെ, പോട്ടെ, അമ്മ അറിയാതെ ചെയ്തു പോയതാ, പോട്ടെ, സാരമില്ലമ്മേ. ആ അടി കൊടുത്ത പാടിൽ, തല്ലിയ പാടിൽ അമ്മ ഉമ്മ വെച്ചു. രാത്രി തന്റെ അരികിൽ ചേർത്ത് കിടത്തി ഉറക്കി മകനെ. നേരം പുലർന്ന് അമ്മ നോക്കുമ്പോ തൻ്റെ അരികിൽ കിടന്നുറങ്ങിയ കുഞ്ഞിനെ കാണാനില്ല.
അല്ല മോനെ, എടാ, ഇവൻ എവിടെ പോയി ചെറുക്കൻ? മോനെ, എടാ കുഞ്ഞാ, മോനെ. നോക്കുമ്പോ ഇടവഴി വാതിൽ, ഇടവഴിയിലേക്ക് എത്തി നോക്കുമ്പോ ഇടവഴിയുടെ കയ്യാലപ്പുറത്ത് ഇതാ കയറിയിരിക്കുന്നു. ഇടവഴിയിലൂടെ ഗ്രന്ഥകെട്ടുകളുമായി നടന്നു പോകുന്ന ബ്രാഹ്മണ കുട്ടികൾ, പഠിക്കാൻ പോകുന്ന ബ്രാഹ്മണ കുട്ടികളെ കൊതിയോടെ നോക്കിയിരിക്കുന്നു കുഞ്ഞൻ. മോനെ, കുഞ്ഞാ, അമ്മേ, എൻ്റെ കുഞ്ഞിന് വയറ് നിറച്ച് കഴിക്കാൻ ആഹാരമില്ല, പഠിക്കാൻ തീരെ ഗതിയില്ല. സാരമില്ലമ്മേ, നമുക്ക് ചുറ്റുമുള്ള ഈ പക്ഷികളും മൃഗങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടാണോ പഠിക്കുന്നത്? അവർ അവരുടെ ആഹാരം അവർ തന്നെ സമ്പാദിക്കുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ ഞാനും കണ്ടും കേട്ടുമൊക്കെ പഠിച്ചോളാം അമ്മേ. മാത്രമല്ല എനിക്ക് വേണ്ട ആഹാരം ഞാൻ തന്നെ കണ്ടെത്തിക്കൊള്ളാം. കിട്ടുന്ന പങ്ക് ഞാൻ അമ്മയ്ക്കും തരാം കേട്ടോ. എൻ്റെ മോനെ. അത് പറഞ്ഞ് നങ്ക മകനെ തന്നോട് ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. അയ്യോ കുഞ്ഞാ, നിനക്ക് നല്ല ചൂടുണ്ടല്ലോ. അയ്യോ, ദേഹം മുഴുവൻ കുരുക്കൾ പൊങ്ങിയിരിക്കുന്നു. എന്റെ ഭഗവതി, ആറ്റുകാലമേ, എന്റെ കുഞ്ഞിനെ കാത്തോളണേ. നിലവിളി കേട്ടുകൊണ്ട് അയൽവക്കത്തെ സ്ത്രീകൾ ഓടി വന്നു. നങ്കേ, നാട് മുഴുവൻ ദീനം പടരുന്ന കാലമാണ്, കുഞ്ഞിനെ ഒരു വൈദ്യരെ കാണിക്കണം. നീ ഗത്യന്തരമില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി അവിടെ ആറ്റുകാലമ്പലത്തിൽ പോയി ഒരു പൊങ്കാല അർപ്പിക്കണം. പൊങ്കാല അർപ്പിക്കാൻ എൻ്റെ കയ്യിൽ ഒരു മണി അരി പോലും ഇല്ല. അരിയൊക്കെ ഞാൻ തരാം, കലവും ഞാൻ തരാം. കൂട്ടുകാർ നൽകിയ അരിയും കലവും വാങ്ങി പൊങ്കാലയ്ക്ക് പോകാനായിട്ട് കുഞ്ഞിനെ കൈക്ക് പിടിച്ചുകൊണ്ട് നങ്ക ആറ്റുകാലിലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ഇതാ ധാരാളം സ്ത്രീകൾ പൊങ്കാലയ്ക്ക് വന്നിരിക്കുന്നു. പൊങ്കാല അടുപ്പുകളിൽ അഗ്നി ജ്വലിച്ചു. അന്നപൂർണേ സദാപൂർണേ ശങ്കരധ്യാനവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. പൊങ്കാലടുപ്പിൽ നിന്ന് അഗ്നി ജ്വലിച്ച് ആ അഗ്നിയും തീയും അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു ചേർന്നപ്പോ കുഞ്ഞിന്റെ ദേഹത്തുണ്ടായിരുന്ന ചർമ്മരോഗങ്ങളും അറിയാതെ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതെയായി. അന്നാണ് സ്നേഹിതരെ ഭക്തി എന്ന വികാരം ആദ്യമായി അതിന്റെ ആദ്യ കിരണമായി കുഞ്ഞിന്റെ മനസ്സിൽ പ്രത്യക്ഷപ്പെട്ടത്. ഷൺമുഖ സോദരിയായി മരുവുന്ന ആറ്റുകാലിലയമ്മ ആമയമൊക്കെ അകറ്റിടുമെന്നും കണ്ണകിയാമെന്നമ്മ ഉലകിന്നുടയവളമ്മ ഇടഞ്ഞു വാഴുമൊരമ്മ ഇഹപര ദുരിതമകറ്റുകയാണെൻ പനിമതി മുഖിയാമമ്മ.
ആറ്റുകാലിലയമ്മ, ആറ്റുകാലിലയമ്മ, ആറ്റുകാലിലയമ്മ. ഇതാ എങ്ങുന്നോ മണി മുഴങ്ങുന്നു. അതാരും മുഴക്കുന്നതല്ല, ദേവിയുടെ ആറ്റുകാലമ്മയുടെ ശ്രീകോവിലിനകത്തു നിന്നുള്ള മണിയാണ്. അത് കേട്ട് കുഞ്ഞൻ ഞെട്ടിത്തിരിഞ്ഞു. കുഞ്ഞാ, അവിടെയില്ല, ദേ ഇവിടെ, ഇങ്ങോട്ട്, ഞാൻ ഇവിടെയുണ്ട്, ഈ ശ്രീകോവിലിനുള്ളിൽ നിന്റെ അമ്മ ആറ്റുകാലമ്മ, ഇങ്ങോട്ട് നോക്ക്.
കുഞ്ഞൻ നോക്കുമ്പോ ഇതാ ആറ്റുകാലമ്മ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദേവിയെ താണു തൊഴുതു കുഞ്ഞൻ.
കുഞ്ഞാ, നീ പേടിച്ചു പോയി അല്ലേ? പേടിക്കണ്ട, നിന്നെ എൻ്റെ മുന്നിൽ വരുത്താനുള്ള വിദ്യകളല്ലേ നിന്റെ ദേഹത്ത് ഞാൻ ഈ സൃഷ്ടിച്ച കുരുക്കളല്ല. നീ പേടിക്കണ്ട, നിന്നെ ഞാൻ കൈവിടില്ല. എന്നും കുഞ്ഞാ നിന്നോടൊപ്പം ഈ ആറ്റുകാലമ്മയുണ്ട്. മോനെ കുഞ്ഞാ, എടാ വാ, എടാ നമുക്ക് പോകണ്ടേ?
അമ്മേ, ഞാൻ എങ്ങനെ വരും? ഈ ആറ്റുകാൽ ദേവി എന്നെ അങ്ങോട്ട് ക്ഷണിക്കുന്നു. ഈ സ്ഥലം വിട്ട് ഞാൻ എങ്ങനെ പോരും അമ്മേ? വേദന തീർത്തു തലോടുകയാണീ വരദായിനിയാമമ്മ.
മോനെ, നീ ഇപ്പൊ വീട്ടിലേക്ക് വാ. നിനക്ക് എപ്പോഴും വേണമെങ്കിലും ദേവിയുടെ തിരുസന്നിധിയിൽ വരാമല്ലോ. നിനക്ക് അച്ഛനെ കാണണ്ടടാ, നിനക്ക് നിന്റെ അനിയത്തി നാണിയെ കാണണ്ടേ, നിനക്ക് പഠിക്കണ്ടേ
എൻ്റെ മോന് കൊള്ളാം. എൻ്റെ മോന് പഠിക്കാൻ യാതൊരു സ്വാതന്ത്ര്യമില്ലല്ലോ, അനുവാദമില്ലല്ലോ. ബ്രാഹ്മണ കുട്ടികൾക്കല്ലേ പഠിക്കാൻ അനുവാദമുള്ളൂ.
അമ്മേ, ഞാനും പഠിച്ചു അമ്മേ. പഠിച്ചോ? എന്ത് പഠിച്ചു? പിന്നെ ആ ബ്രാഹ്മണ കുട്ടികൾ പഠിക്കുന്നതൊക്കെ ഞാനും പഠിച്ചു. എങ്ങനെ? ആ പോറ്റിമഠത്തിലെ ബ്രാഹ്മണ കുട്ടികളെ നമ്പൂരി കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു ശാസ്ത്രികൾ വരുന്നുണ്ട്. അവർക്ക് ശാസ്ത്രികൾ പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ ഒളിച്ചു നിന്ന് കേട്ടു.
ആ മോനെ,
അമ്മേ, പണ്ടൊരു ഏകലവ്യന്റെ കഥ അമ്മ എനിക്ക് പറഞ്ഞിട്ടില്ലേ, ഒളിച്ചെന്ന് വിദ്യ പഠിച്ച? അതുപോലെ ഞാൻ ഒളിച്ചെന്ന് എല്ലാം പഠിച്ചു അമ്മേ.
മോനെ, ബ്രാഹ്മണ കുട്ടികൾക്കേ പഠിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവർ പഠിച്ചാൽ കാലിൽ ഈ ഒരുക്കൊഴിക്കുന്ന കാലമാണ്. വാ, നമുക്ക് പോകാം.
അവൻ അമ്മയോടൊപ്പം നടന്നു പോകുമ്പോഴും അവന്റെ കുഞ്ഞിന്റെ മനസ്സിൽ ആറ്റുകാലമ്മയായിരുന്നു.
തീരാ സ്നേഹം അമ്മ, തോരാത്ത പുണ്യമാണമ്മ, ഈയാറ്റിൻ കരയിൽ മൂത്തൊരു പനിനീർ മലരാണമ്മ, ആറ്റുകാലിലെയമ്മ, ആറ്റുകാലിലെയമ്മ, ആറ്റുകാലിലെയമ്മ.